വെറും 10 മിനിറ്റ് മതി കേട്ടോ ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാൻ. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയൊരു ടേസ്റ്റാണ്, അത്രയും എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മൾ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോണൊരു പുഡിംഗ് എന്നൊക്കെ പറയില്ലേ. പിന്നെ ഉണ്ടല്ലോ, ഇതിൽ നമുക്ക് കുക്ക് ചെയ്യാനൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒരു പുഡിംഗ് ട്രേ എടുക്കുക, നമുക്ക് ഇഷ്ടമുള്ള കേക്കോ അതല്ലെങ്കിൽ ബ്രെഡ് ആയാലും മതി, ഫസ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാലും ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു കേക്കിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആ കേക്ക് നല്ലോണം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് കുറച്ച് നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ സെക്കൻഡ് ലെയർ ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വെസ്റ്റയുടെ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമാണ് കേട്ടോ. ഇതിലുണ്ടല്ലോ ഇങ്ങനെ ഇടയ്ക്ക് കരിക്ക് കടിക്കും കേട്ടോ. അത് പുഡിങ്ങിൽ ഭയങ്കര ടേസ്റ്റാണ്. മാത്രമല്ല, വെസ്റ്റേഡ് ഐസ്ക്രീമിൽ ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സും ഫ്രഷ് മിൽക്കൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. ടെൻഡർ കോക്കനട്ട് മാത്രമല്ല കേട്ടോ, ഇവരുടെ തന്നെ ജാക്ക് ഫ്രൂട്ട്, പിസ്ത അതൊക്കെ അടിപൊളി ടേസ്റ്റാണ്. വേറെയും കുറേ വെറൈറ്റി ഫ്ലേവേഴ്സ് ഉണ്ട്. ഇനിയിപ്പോൾ പാലൊക്കെ അലർജി ഉള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഐസ്ക്രീമും വെസ്റ്റയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ ടെൻഡർ കോക്കനട്ടാണ് ഈ ഒരു പുഡിങ്ങിൽ എടുത്തത്. ഇതിലിങ്ങനെ ഇടയ്ക്ക് കരിക്ക് കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ എടുക്കാം കേട്ടോ. ഏത് ഫ്ലേവർ ഐസ്ക്രീം ആണെങ്കിലും ഈ ഒരു പുഡിങ് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഉണ്ടല്ലോ, സെക്കൻഡ് ലെയറും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തെടുത്താൽ മതി. നല്ല തണുത്ത ഐസ്ക്രീം ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല. ഇത് ഉണ്ടാക്കി ഉടനെ തന്നെ കഴിക്കാം. നമുക്കൊരു 10 മിനിറ്റിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന അടിപൊളി പുഡിംഗ് ആണ്. ട്രൈ ചെയ്ത് നോക്കിട്ടോ, നല്ല എളുപ്പമല്ലേ?